പ്രഗ്നൻസി ടൈമിൽ ഉണ്ടാവുന്ന മൈഗ്രെയിൻ മാറാനായിട്ട് എന്ത് ചികിത്സയാണ് ഏറ്റവും നല്ലത്? അതല്ലെങ്കിൽ പ്രഗ്നൻസി ടൈമിലും ബ്രസ്റ്റ് ഫീഡിംഗ് സമയത്തും പല മരുന്നുകളും കഴിക്കാൻ പാടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ വേദന സഹിച്ചുകൊണ്ട് ഇരിക്കുന്നു എന്നെല്ലാം പറഞ്ഞ് ഒരുപാട് കമന്റുകളും മെസ്സേജുകളും ലഭിക്കാറുണ്ട്. ആദ്യമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രഗ്നൻസി ടൈമിൽ മൈഗ്രെയിൻ വരില്ല എന്നുള്ളതാണ്. മൈഗ്രെയിൻ എന്നുള്ള രോഗത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പ്രഗ്നൻസി ടൈമിലുള്ള സ്ത്രീകളുടെ ശരീരത്തിലെ ഹോർമോണുകളുടെ വ്യതിയാനങ്ങൾ കാരണം, ഇംബാലൻസ് കാരണം മൈഗ്രെയിൻ എന്ന രോഗം വിട്ടു നിൽക്കുന്നതായിട്ടാണ് കാണാറ്. പ്രഗ്നൻസിക്ക് തൊട്ട് മുന്നേ വരെയും അതുപോലെ തന്നെ പ്രസവത്തിന് ശേഷവും കുഞ്ഞുണ്ടായതിനു ശേഷവും നമുക്ക് മൈഗ്രെയിൻ വീണ്ടും അതേ ശക്തിയിൽ തന്നെ തിരിച്ചു വരുന്നതായിട്ടും കാണാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രഗ്നൻസി ടൈമിലുള്ള തലവേദനകളാണെങ്കിൽ അത് മൈഗ്രെയിൻ അല്ല എന്നും വിശദമായിട്ട് പരിശോധിച്ചതിന് ശേഷം അത് ഡയഗ്നോസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതും കൃത്യമായിട്ട് ഓർക്കുക. രണ്ടാമത്, പ്രഗ്നൻസി ടൈമിലും ബ്രസ്റ്റ് ഫീഡിംഗ് സമയത്തും മുലയൂട്ടുന്ന സമയത്തും ഗർഭകാലത്തും നമ്മൾക്ക് ഹോമിയോപ്പതി മരുന്നുകൾ സേഫ് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. മുലയൂട്ടുന്ന അമ്മമാർക്കോ ഗർഭാവസ്ഥയിലിരിക്കുന്ന ശിശുക്കൾക്കോ യാതൊരുവിധ പാർശ്വഫലങ്ങളും ഹോമിയോപ്പതി മരുന്നുകൾ ഉണ്ടാക്കുന്നില്ലെന്ന് തെളിയിക്കപ്പെട്ടതാണ്. ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും സങ്കീർണമായിട്ടുള്ള അവസ്ഥകളാണ് ഗർഭകാലഘട്ടവും അതുപോലെ തന്നെ മുലയൂട്ടുന്ന അവസ്ഥകളും. ഈ സമയത്ത് സ്വന്തം ആരോഗ്യവും അല്ലെങ്കിൽ കുഞ്ഞിന്റെ ആരോഗ്യവും പരിഗണിച്ചുകൊണ്ട് പല മരുന്നുകളും കഴിക്കാതെ ചികിത്സ എടുക്കാതെ വേദന അനുഭവിച്ചുകൊണ്ടും സ്ട്രെസ്ഡ് ആയിട്ട് മുന്നോട്ട് പോകുന്നത് അവരുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള അവസ്ഥകളെ മാത്രമല്ല കുടുംബജീവിതത്തെയും അമ്മയും കുഞ്ഞുമായിട്ടുള്ള ബന്ധത്തിനെയും വരെ ബാധിക്കാനായിട്ടുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി ഹോമിയോപ്പതി മരുന്നുകൾ എടുക്കുകയും ഈ അവസ്ഥയിൽ നിന്ന് മാറ്റം വരുത്താനായിട്ട് ശ്രമിക്കുകയും ചെയ്യുമല്ലോ. പ്രഗ്നൻസി ടൈമിലും ബ്രസ്റ്റ് ഫീഡിംഗ് സമയത്തും തലവേദന അനുഭവിച്ച വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ആ അനുഭവം താഴെ കമന്റ് ചെയ്യുമല്ലോ.